നിലവാരമുള്ള ഡോക്ടർമാർ കൂടുതലുള്ള രാജ്യം? America, Japan, Russia, India. റഷ്യയിലാണ് നിലവാരമുള്ള ഡോക്ടർമാർ കൂടുതലുള്ളത്. കുടിവെള്ളത്തിന് ഏറ്റവും ക്ഷാമമുള്ള ഇന്ത്യൻ സംസ്ഥാനം? രാജസ്ഥാൻ, ബീഹാർ, ഹരിയാന, ഉത്തർപ്രദേശ്. കുടിവെള്ളത്തിന് ഏറ്റവും ക്ഷാമമുള്ള സംസ്ഥാനം രാജസ്ഥാനാണ്. ഇന്തോനേഷ്യയുടെ കറൻസിയിലുള്ള ആരാധനാമൂർത്തി? ശിവൻ, ഗണപതി, ഭദ്രകാളി, അയ്യപ്പൻ. ഗണപതിയാണ് ശരിയായ ഉത്തരം. ഏത് രാജ്യത്തിന്റെ പതാകയിലാണ് കുരിശിന്റെ ചിത്രം ഉള്ളത്? Korea, America, Switzerland, Japan. സ്വിറ്റ്സർലാൻഡിന്റെ പതാകയിലാണ്. കേരളത്തിന്റെ സ്വന്തം കലാരൂപം ഏത്? മോഹിനിയാട്ടം, കൂടിയാട്ടം, കഥകളി, ഇവയൊന്നുമല്ല. കേരളത്തിന്റെ തനതായ കലാരൂപം കഥകളിയാണ്. പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഗുജറാത്ത്, ഹരിയാന, കേരളം, കർണാടക. പാൽത്തൊട്ടി എന്നറിയപ്പെടുന്ന ഇന്ത്യൻ സംസ്ഥാനം ഹരിയാനയാണ്. ഓവനിൽ വെച്ച് വേവിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏത്? ഇറച്ചി, ഗോതമ്പ്, മുട്ട, നെയ്യ്. ഓവനിൽ വെച്ച് ചൂടാക്കിയാൽ മുട്ട പൊട്ടിത്തെറിക്കുന്നു. നമ്മുടെ ഇന്ത്യയുടെ സർവ്വ സൈന്യാധിപൻ ആര്? രാഷ്ട്രപതി, ധനകാര്യമന്ത്രി, പ്രധാനമന്ത്രി, ഗവർണർ. നമ്മുടെ സർവ്വ സൈന്യാധിപൻ രാഷ്ട്രപതിയാണ്. ക്രിസ്ത്യൻ കഴിഞ്ഞാൽ രണ്ടാം സ്ഥാനമുള്ള മതവിഭാഗം? ഹിന്ദു, ബുദ്ധൻ, സിഖ്, മുസ്ലിം. മുസ്ലിമിനാണ് രണ്ടാം സ്ഥാനമുള്ളത്. കോട്ടകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം? തമിഴ്നാട്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ. കോട്ടകളുടെ നാട് എന്നറിയപ്പെടുന്ന സംസ്ഥാനം രാജസ്ഥാനാണ്. പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ കൂടുതലുള്ള സംസ്ഥാനം? കേരളം, തമിഴ്നാട്, കർണാടക, ഡൽഹി. പബ്ലിക് ട്രാൻസ്പോർട്ടുകൾ കൂടുതലുള്ള സംസ്ഥാനം തമിഴ്നാടാണ്. കേരളത്തിന്റെ നൈൽ എന്ന് വിശേഷിപ്പിക്കുന്ന നദി? ഭാരതപ്പുഴ, പമ്പ, പെരിയാർ, ഇവയൊന്നുമല്ല.
Kerala ത്തിലെ നൈൽ ഭാരതപ്പുഴയാണ്. ഏത് വിറ്റാമിന്റെ കുറവാണ് നിശാന്ധതയിലേക്ക് നയിക്കുന്നത്? Vitamin K, vitamin A, vitamin C, vitamin B. Vitamin എയുടെ കുറവ് മൂലമാണ്. India യുടെ ഏറ്റവും വലിയ കാർഷിക വിള? ഗോതമ്പ്, ചോളം, നെല്ല്, പരുത്തി. India യുടെ ഏറ്റവും വലിയ കാർഷിക വിള പരുത്തിയാണ്. വില കൂടിയ വാച്ചുകൾ കൂടുതലായി നിർമ്മിക്കുന്ന രാജ്യം? America, Canada, Switzerland, Japan. Switzerland ശരിയായ ഉത്തരം. ഏത് ഗ്രഹത്തെയാണ് തുരുമ്പിച്ച ഗ്രഹം എന്ന് പറയുന്നത്? ബുധൻ, ചൊവ്വ, യുറാനസ്, നെപ്റ്റ്യൂൺ. തുരുമ്പിച്ച ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയെയാണ്. അടയ്ക്കാക്കുരുവികൾ കൂടുണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്? ഇലകൾ, പ്ലാസ്റ്റിക്, മുള, മരക്കൊമ്പ്. ഇലകൾ തുന്നിച്ചേർത്താണ് കൂടുണ്ടാക്കുന്നത്. India യുടെ പവർ ഹൗസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംസ്ഥാനം? ഗുജറാത്ത്, ഹരിയാന, ബീഹാർ, മഹാരാഷ്ട്ര. India യുടെ പവർ ഹൗസ് മഹാരാഷ്ട്രയാണ്. മൂന്ന് തലസ്ഥാനമുള്ള ഒരേയൊരു രാജ്യം ഏത്? തെക്കേ ആഫ്രിക്ക, സൊമാലിയ, സുഡാൻ, ആഫ്രിക്ക. തെക്കേ അമേരിക്കയ്ക്ക് മൂന്ന് തലസ്ഥാനമുണ്ട്. ഏത് ഭാഗത്ത് നോക്കിയാൽ സ്ത്രീയുടെ വൃത്തി മനസ്സിലാകും? നിതംബം, തലമുടി, കാല്, യോനി. കാലാണ് ശരിയായ ഉത്തരം. Thanks for watching.